ഹലോ ഗായ്സ്, അപ്പം finally after a long time, കുറേ കാലത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ സംസാരിക്കുന്നത് സൗണ്ട് ഉണ്ടാവോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ വളരെ ചെറുങ്ങനെയാണ് സംസാരിക്കുന്നത്. അവിടെയെല്ലാം ചുറ്റിലെ ആൾക്കാരുണ്ട്. അപ്പം എനിക്കെന്തൊരു കുറേ കാലത്തിന് ശേഷം ആയത് കൊണ്ടായിരിക്കാം മേ ബി ഒരു ലാഗ് ഭയങ്കര. അപ്പം ഞാൻ ആദ്യം തന്നെ എന്തുകൊണ്ട് ഇത്ര കാലം ഒരു ബ്രേക്ക് എടുത്തു, അതിൻ്റെ ഒരു റീസൺ ഞാൻ ആദ്യം പറഞ്ഞു തരാം. വേറെ ഒന്നുമല്ല, എന്തുകൊണ്ട് ഇത്ര കാലം ഞാനൊരു ബ്രേക്ക് എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ജോലീൻ്റെ കൂടെ തന്നെ BCom programme കൂടി ചെയ്യുന്നുണ്ടായിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടോർച്ചിന് ചെറിയൊരു surgery ടോർച്ചിന് നമ്മൾ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായത് BCom degree taxation BCom ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സാംസ് എല്ലാം ആയിരുന്നു ഈ കഴിഞ്ഞ
എന്നാൽ പ്രൊജക്ട് കാണുന്നില്ലേ, കുറച്ച് കാലമായിട്ട് ഇതിൻ്റെ ഒരു പിന്നെ ഒരു പഴുപ്പ് പോലെ ഇങ്ങനെ കളിക്കുന്നുണ്ട്.
മാർച്ചിൽ, I think മാർച്ചിലാന്ന് തോന്നുന്നു എക്സാംസ് എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ ഉപയോഗിക്കാനൊക്കെ ഭയങ്കര പ്രശ്നം.
അപ്പം അതെല്ലാം എക്സാംസ് എല്ലാം ആയതുകൊണ്ട് കുറച്ചൊരു ബ്രേക്ക് എടുത്താൽ എനിക്ക് എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്, ജോലി ചെയ്യുന്നത്, അതിൻ്റെ കൂടെ എക്സാംസ്, അതിൻ്റെ കൂടെ ഈ വീഡിയോ എടുക്കൽ, എഡിറ്റ് ചെയ്യൽ, അതെല്ലാം എല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്ന് ബ്രേക്ക് എടുത്തത്.
അപ്പോൾ കുറച്ച് കാലമായി നമ്മുടെ ബാലൻ ടോർച്ചാണ് ക്ലീൻ ചെയ്യുന്നത്. നമ്മുടെ പിന്നെ ഡെസ്റ്റിനേഷന്റെ വീഡിയോ ഉണ്ടാവും. നമ്മളെല്ലാ കാര്യങ്ങളും വീഡിയോ ചെയ്യാറുണ്ട്. പിന്നെ ഡെസ്റ്റിനേഷൻ ഡീറ്റെയിൽസ് ആയാലും. അപ്പോൾ വേറൊന്നും വേറെ ഒന്നല്ല, നമ്മൾ ടോർച്ചിനെ നോക്കാൻ വേണ്ടി തന്നെ 2-3 പ്രാവശ്യമായി കമ്പനിയിൽ വരുന്നത്.
പക്ഷേങ്കിൽ എക്സാംസ് കഴിഞ്ഞിട്ട് ഏകദേശം 1 മന്ത് എന്തോ കഴിഞ്ഞ്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ആഫ്റ്റർ 1 മന്ത് എക്സാം കഴിഞ്ഞ് 1 മന്തിന് ശേഷമാണ് ഞാനിപ്പോൾ പിന്നെ ഒരു വീഡിയോ എടുക്കാൻ പോകുന്നത്.
അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ പിന്നെ ആന്റിബയോട്ടിക്കും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി ഇപ്പോൾ സർജറിക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മടി, കാരണം അത്രയൊരു ബ്രേക്ക് എടുത്തതുകൊണ്ട് പിന്നെ എനിക്ക് മടിയായി.
അപ്പോൾ ഇന്ന് നമ്മൾ ബാലൻ സർജറി ചെയ്തിട്ട് നമ്മളിന്ന് സർജറി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ച് നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കാണിച്ചു കൊടുക്കാം.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേയിൽ ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് അങ്ങ് കാണിച്ചു, ചെറിയൊരു കുട്ടി വ്ളോഗായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇതാ തടയത്തെ നിങ്ങൾക്ക് ജസ്റ്റ് കാണാം. അപ്പോൾ തടയത്തെ ചെയ്തിട്ട് നമ്മൾ ഈ കിടക്കാനുള്ള ബെഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇപ്പം ഞാൻ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് വന്നതാണ്. എൻ്റെ കോളേജിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
എല്ലാം ഫുള്ള് സെറ്റിങ്ങിന്റെ ഒരു പാർട്ടാണ്.
അപ്പോൾ അങ്ങനെ കോളേജ് ആലുവ കോളേജിൽ പോയിട്ട് വന്ന്, അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ ഒരു ഇൻട്രോ എടുക്കുന്നത്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും പിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ബാലൻതാ ഇവിടെ ഇവിടെ ബെൽറ്റ് അത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കണ്ട, കാണിച്ചു തരാം.
അപ്പോൾ അതിൻ്റെ ആ ഒരു പോകുന്ന സമയത്ത് കുറച്ച് ഞാൻ ക്ലിപ്പ് എടുത്തില്ല, അത് ഞാൻ ഇതിലേക്ക് ജസ്റ്റ് ആഡ് ചെയ്യുക. അതൊന്നുമില്ല, ജസ്റ്റ് ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഇന്ന് സൺഡേ എന്തെല്ലാം സംഭവിക്കുക, എന്തെല്ലാം നടക്കുന്നത് കാണിച്ചു തരാം.
അത് കാണുമ്പോൾ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ലൈഫ് വരും. എന്നാൽ വെൽഡിങ് കാണിക്കുന്നത് യൂട്യൂബ് ചാനൽ പൊട്ടിക്കാൻ ചിലപ്പോൾ ഉറപ്പായിട്ടും മനസ്സിലാക്കാത്ത വീഡിയോ അങ്ങനെ ഉണ്ടായിരിക്കും.
എവിടെയും പോകുന്നൊന്നുമില്ല, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു ഔട്ടിങ്ങിനെല്ലാം പോവും. അപ്പോൾ ഇന്നത്തെ ഒരു Sunday day in my life എടുക്കാമെന്ന് വെച്ചാൽ, day in my life എന്ന് വെച്ചാൽ ഫുള്ള് ഒന്നും പറയാൻ പറ്റില്ല, ഒരു കുട്ടി ഡേ ഇൻ my life അത്രേ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് കാണിക്കണ്ട. അപ്പോൾ തടയത്തെ നമ്മൾ ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ എത്ര സമയം എടുക്കും? ഒരു 5
ഹലോ ഗൈസേ, അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. സംഭവം ഞാൻ ചെറിയൊരു ഇൻട്രോയിൽ ഒതുക്കാമെന്ന് വിചാരിച്ച സമയത്ത് എന്നോട് ഒരാൾ പറഞ്ഞു നമുക്ക് കുറച്ചും കൂടിയും ഒന്ന് ഡീപ്പായിട്ട് നമ്മുടെ വീടും പരിസരമെല്ലാം കാണിക്കാം. ഞാൻ ഓൾറെഡി ഒരു ഹോം ടൂർ വീഡിയോ ചെയ്ത്, അത് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് കാണുക. അപ്പോൾ ഞാൻ ആ ഹോം ടൂർ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാത്തൊരു സാധനമാണ് ഈ എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള പരിസരം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ഈ വീഡിയോയിൽ അതും കൂടി ഇൻക്ലൂഡ് ആക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം റൂഫി. റൂഫി ഒരു ഹായ് കൊടുത്താട്ടെ, ഒരു ഹായ് പറ ഗൈസിനോട്, പറടാ, ഒരു ഹായ് പറടാ. അപ്പോൾ റൂഫിയാണിത്, റൂഫിൻ്റെ കൂടാണിത്. ഞാൻ ഹോം ടൂർ ചെയ്യുന്ന സമയത്ത് ഈ കൂടില്ലായിരുന്നു, ഞാനിപ്പോൾ റീസെൻ്റ്ലി വാങ്ങിയതാണ് ഈ കൂട്. അപ്പോൾ റൂഫീനെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാൻ പറ്റും, റൂഫി നമ്മുടെ അടുത്ത് കൊല്ലങ്ങളായിട്ടുള്ള ആളാണ്. അപ്പോൾ റൂഫിക്ക് വേണ്ടിയിട്ട് വാങ്ങിയൊരു കുട്ടി വീടാണിത്, കുട്ടി വീട്. അപ്പോൾ ഇവിടെ ഓളെ ഷാമ്പൂ ഉണ്ട്, പിന്നെ ഓളെ കോമ്പ്, ഓളെ ഫുഡ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അങ്ങനെ ഒരു ചെറിയ ഓളൊരു കുട്ടി വീട് നമ്മൾ സെറ്റപ്പ് ചെയ്ത് കൊടുത്തതാണ്.
നോക്കൂ ഗൈസ്, റൂഫി ഓള് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഓൾ ഇവിടെ ഈ കൂട്ടിൽ വന്നപ്പോൾ നല്ല കംഫർട്ടാണ്. കാരണം അത്യാവശ്യം നല്ല വലിയ കൂടാണ്. അത്യാവശ്യം നല്ല രണ്ട് പൂച്ചക്കല്ലിരിക്കാൻ പറ്റിയ സെറ്റപ്പുള്ള കൂടാണ്. പക്ഷെ ഇപ്പോൾ ഓള് മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് ഓളവിടെ ഇരിക്കട്ടെ. പിന്നെ ഇവിടെ ഉമ്മാൻ്റെ പൂന്തോട്ടമുണ്ട്. ഇവിടെ ബൈക്ക് ഇഷ്ടം പോലുള്ളതുകൊണ്ട് നമ്മൾ മനുഷ്യന്മാരെക്കാട്ടും കൂടുതൽ വണ്ടികൾ ഉള്ളൊരു വീടാണ് നമ്മൾ. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ പൂന്തോട്ടമായിട്ടും ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇതും ഇപ്പോൾ റീസെൻ്റ്ലി ചെയ്തതാണ്. പക്ഷേ ഇത് ഞാൻ എങ്ങനെ കാണിക്കും ഗൈസ്? നോക്ക്, ഫുള്ളി വണ്ടികളാണ്. എങ്ങനെ കാണിക്കും? ഇത് എൻ്റെ വണ്ടി, ഇത് എൻ്റെ സ്വന്തം ഹസ്ബൻഡിൻ്റെ വണ്ടി, ഇതെൻ്റെ അനിയൻ്റെ വണ്ടി, അങ്ങനെ ഫുള്ള് വണ്ടികളാണ്. അതുകൊണ്ട് ഇത് കാണിക്കാനുള്ളൊരു ഗ്യാപ്പില്ല. എന്നാലും ഞാൻ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ക്യാമറ ഇങ്ങോട്ട് വരും. അപ്പം നമ്മളെ ക്യാമറമാൻ എന്ന് പറയുന്നത് നമ്മളെ സ്വന്തം ഹസ്ബൻഡാണ്. ഇതാണ് പൂന്തോട്ടം. ഉമ്മാൻ്റെ കുറച്ച് അവിടെയുണ്ട്, കുറച്ച് ഇവിടെയുണ്ട്. അപ്പോൾ ഫസ്റ്റ് കുറേ ചെടികളെല്ലാം വാങ്ങി അത് ഇതായിപ്പോയി. എന്നിട്ട് പിന്നെയും ഒന്നും കൂടിയും സെറ്റപ്പ് ചെയ്തതാണ് ചെടി എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഇങ്ങോട്ട് കാണിക്കാം. ഇതാണ് ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. അത്ര വലിയ മൊഞ്ചൊന്നും ഉണ്ടാവില്ല, അറിയാലോ, ഇത് പബ്ലിക് പ്ലേസ് ആണല്ലോ. അപ്പോൾ നമ്മൾ എത്ര ക്ലീനാക്കി വെച്ച് കഴിഞ്ഞാലും കുറേ വേസ്റ്റെല്ലാം കൊണ്ടുവന്നിട്ട് ഓരോരുത്തർ ഇടും. അതുകൊണ്ട് തന്നെ ഇതിടെല്ലാം കുറേ കച്ചറെല്ലാം. എന്നാലും നമ്മൾ ക്ലീനാക്കും. നല്ല നമ്മളെ പരിസരം, നമ്മളെ വീടും ചുറ്റും പരിസരം എല്ലാം നമ്മൾ ക്ലീനാക്കണമെന്നല്ല, അത് നമ്മൾ നല്ല നല്ല ഇതായിട്ട് സെറ്റായിട്ട് ചെയ്യും. ഇതാണ് നമ്മുടെ സ്വന്തം ബുഷിറക്കുട്ടി. പേര് പറ.
ബുഷറ.
ബുഷിറ. ഇവക്കും ഇവളെ ഏട്ടത്തിക്ക് സിസ്റ്ററിനൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ ആളെ ഞാൻ യൂട്യൂബിൽ ഇൻക്ലൂഡ് ആക്കാം, വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. ആളിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ളതാണ്. ഇവർ മൂന്ന് സിസ്റ്റർ, മൂന്ന് പെൺകുട്ടികളാണ്. ഒന്ന് രണ്ടാളും കൂടി ഉണ്ട്. അവർ രണ്ടാളും കൂടി ഇപ്പം വരും. അവർ ഞാൻ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു വീഡിയോ ഇൻക്ലൂഡ് ആക്കണം. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാനത് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ നമ്മളെ കുട്ടികളെ. അപ്പോൾ എത്രയല്ലേ പഠിക്കുന്നത്?
രണ്ട്.
ഇത്താ തന്നെ വിളിച്ചിട്ട് വാ, വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറ. ഇല്ല എവിടാ? അപ്പോൾ അവർ വീഡിയോയിൽ ഞാൻ അവരുടെ രണ്ട് രണ്ട് സിസ്റ്റർ ഏട്ടത്തി, അവർക്ക് രണ്ട് സിസ്റ്റേഴ്സും കൂടി ഉണ്ട്. അവരെ കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ആരും മറക്കണ്ട, അവരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. Okay, done. ഒരു 4, 4:30 അങ്ങനെ നമ്മൾ ഒരു പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നതായിരിക്കാം. അപ്പോൾ ഇപ്പം നമുക്ക് റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ പോവാം. Come on guys, let's go. നടന്നു ഗൈസ്. ഇവിടെയെല്ലാം ഇഷ്ടം പോലെ വീടുകളുണ്ട്. നല്ല എന്താ പറയണ്ടേ, ഫുൾ ഫില്ലാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത അതാണ്. ഇവിടാന്ന് മാത്രമല്ല, ഒട്ടുമിക്ക ഇതുപോലത്തെ സിറ്റികളിൽ എല്ലാം പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിങ്ങി തിങ്ങി എന്ന് പറയേണ്ട ഒരു സ്പേസ് ഇല്ലാണ്ട് ഫുള്ളൊരു തിങ്ങി തിങ്ങി ഇഷ്ടം പോലെ ആൾക്കാർ താമസിക്കുന്നുണ്ടാവും ചുറ്റിൽ. സ്വന്തം വീടുകളായിട്ടും അപ്പാർട്ട്മെൻറ്റായിട്ടും ഫ്ലാറ്റിലായിട്ടും അല്ലാണ്ട് റെസിഡൻസി കാര്യങ്ങൾ അങ്ങനെ ഫുൾ ഫില്ലായിരിക്കും ഉണ്ടാകുക. നമുക്കൊരു ശ്വാസം വിടാൻ പറ്റാത്തൊരവസ്ഥ പോലെ ഉണ്ടാകുക.
പക്ഷേങ്കിൽ ഒരു കണക്കിന് I think അതാന്ന് തോന്നുന്നു ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് ചുറ്റിൽ ആൾക്കാരുണ്ടാകുമ്പോൾ ഒരിതല്ലേ, അല്ലാണ്ട് ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് നിൽക്കുന്ന സമയത്ത് ഒരുമാതിരി ഒരു ചടപ്പല്ലേ അല്ലേ. ഞാനല്ലേ നമ്മളെ നാട്ടിലെ വലിയ സ്ഥലത്ത് ഒറ്റ വലിയ വലിയ സ്ഥലമായിരിക്കും, വലിയ വീടായിരിക്കും ഒറ്റപ്പെട്ടിട്ട് കാണുന്നത്. അപ്പം ഇവിടെയെല്ലാം ഫുള്ള് കംപ്ലീറ്റ് ഫുള്ള് ആളാണ്. അങ്ങനെ ഗൈസ് നമ്മൾ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റെയിൽവേ ട്രാക്ക് വരുന്നത്. വെരി നമ്മുടെ വീട്ടിൽ നിന്ന് അത്രയും അടുത്താണ് സ്റ്റേഷൻ വരുന്നത്, അത്രയും അടുത്ത സ്റ്റേഷന്. നമുക്ക് ജസ്റ്റ് നമ്മളെ വീട്ടിൽ നിന്ന് ഈ ഒരു കാണുന്ന വഴിയിലൂട്ട, നോക്കൂ ഗൈസ്, ഈ ഒരു കാണുന്ന വഴിയിലൂട്ട നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റേഷൻ്റെ അടുത്തേക്ക് പോകേണ്ട ഒരു കാര്യമുള്ളൂ. വേറെ ഊബർ വിളിക്കണ്ട, കാറിൽ പോകണ്ട, ബൈക്കിൽ പോകണ്ട, ഒന്നിലും പോകണ്ട. ജസ്റ്റ് ഈ ഒരു കാണുന്ന വഴിയിലൂട്ട ഗൈസ് നോക്കൂ നിങ്ങൾ, ഈ ഒരു കാണുന്ന വഴിയിലൂട്ട നമുക്ക് നേരെ നടന്നാൽ അത് ആ കാണുന്ന, നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, ആ കാണുന്ന ഇതാണ് സ്റ്റേഷൻ വരുന്നത്. അപ്പം ഇതാണ് ട്രാക്ക് എന്ന് പറയുന്നത്. ഇവിടെ രാത്രിയെല്ലാം ആകുമ്പോഴത്തേക്ക് കുറേ ബംഗളെല്ലാം വന്നിരുന്ന് അലമ്പായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇപ്പം രാവിലെ ആകുമ്പോൾ അങ്ങനെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാണാൻ ഭംഗിയായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവിടുന്ന് മറ്റേ തീവണ്ടി പോലെ, തീവണ്ടി ഓൾറെഡി പോകുന്നത്, അതുപോലെ തന്നെ തീവണ്ടി പോലെ പുകവിടലും അലമ്പായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ വരാം, കംഫർട്ടായിട്ട് വന്നിട്ട് വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പോവുക. രാത്രിയൊന്നും വരാനേ പറ്റില്ല, പ്രത്യേകിച്ച് എസ്പെഷ്യലി ഗേൾസ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് കാണിച്ചു തന്നത്, ഇത്രയേ ഉള്ളൂ കാണിക്കാൻ. ഇപ്പം അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ, റെയിൽവേ സ്റ്റേഷനെല്ലാം എല്ലാവരും കണ്ടതല്ലേ, റെയിൽവേ ട്രാക്ക് എല്ലാവരും കാണുന്നതല്ലേ, എന്നാലും കാണിക്കണ്ട, അതുകൊണ്ട് കാണിച്ചതാ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇനി തിരിച്ച് പോകാം. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ കാണിക്കാൻ. നമുക്കൊരു 2 days back നമുക്ക് ഇവിടുന്ന് ഒരു പൂച്ചേനെ കിട്ടിയിരുന്നു, ഒരു കുട്ടി പൂച്ചേനെ. ഞാൻ ഇങ്ങോട്ടൊന്നും കാണിക്കുന്നില്ല, ഇതാണ് നമ്മുടെ കൊച്ചിയുടെ അവസ്ഥ, എന്താ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് പരിസരം എന്നല്ല, നമ്മുടെ വീടും പരിസരവും ക്ലീനാക്കുന്നതിന് കൂടെ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ താമസിക്കുന്ന ഏരിയ ഇതല്ല, നമ്മുടെ ഭൂമിനെ സംരക്ഷിക്കുക, നമ്മളെ പരിസരം, നമ്മളെ സ്വത്തിനെ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ സ്വത്താണല്ലോ, അതിനെ സംരക്ഷിക്കേണ്ട ഒരു ഇത് ഉത്തരവാദിത്തം നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, മാക്സിമം ഇതുപോലെ വേസ്റ്റ് ഒന്നും ഇവിടെ ഒന്നും കൊണ്ടിടാണ്ട് നിൽക്കുക, മാക്സിമം നോക്കുക. ഏറ്റവും കൂടുതൽ ഞാൻ കൊച്ചിയിൽ വേസ്റ്റ് കാണുന്നൊരു സ്ഥലമാണ് ഈ റെയിൽവേ ട്രാക്ക് എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും എന്താ പറയേണ്ട, മറ്റേ ഡസ്റ്റ്ബിൻ പോലെ എല്ലാവർക്കും വേസ്റ്റ് കൊണ്ടുപോയി ഇടാൻ പറ്റിയൊരു സേഫായിട്ടുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് എനിക്കൊന്ന് ഈ റെയിൽവേ ട്രാക്കാന്ന് തോന്നുന്നു. അതുപോലെ തന്നെ കാണുന്നില്ല നിങ്ങൾ ഇവിടെ എല്ലാം കൊണ്ടുവന്ന് വേസ്റ്റ് ഇട്ടത്. ആക്ച്വലി ഇതൊന്നും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആരാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇത് നോക്ക് എത്ര പ്ലാസ്റ്റിക്കുകളെന്നല്ല, ഇതെല്ലാം നമുക്ക് തന്നെ അസുഖം വരുന്നത്. ഏറ്റവും എനിക്കൊന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു സാധനം കൊതു, ഭയങ്കര കൊതു. അത് ഇതുകൊണ്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ ഇതൊന്നും ആർക്കും മനസ്സിലായില്ല. എല്ലാവർക്കും ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ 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 അങ്ങനെ ചാടുക, പോവുക, അത്ര തന്നെ. പക്ഷെ ഇതെല്ലാം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കൊച്ചിയിൽ താമസിക്കുന്ന ആൾക്കാരോട് പ്രത്യേകം പറയുന്നത് ഞാൻ, ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് കൺട്രോൾ ചെയ്യുക. വേസ്റ്റെല്ലാം ഇവിടെ എത്ര ഇവിടെ അതിനെല്ലാം അനുസരിച്ചുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം യൂട്ടിലൈസ് ചെയ്യുക. അല്ലാണ്ട് ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ചാടുകയൊന്നും ചെയ്യല്ല, ഇതെല്ലാം പരിസരമല്ലേ. അപ്പം ഗൈസ് നമുക്ക് നമ്മൾ അടുത്ത ആൾ വന്നിട്ടുണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ ഓണർ എന്ന് പറയുന്നത് ഇതാണ് ആള്. ആളുടെ പേര് നമുക്ക് ആളുടെ തന്നെ ചോദിക്കാം. പേരെന്താ?
തസ്കിൻ.
തസ്കിൻ. ആളുടെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞോളൂ.
എനിക്ക് സപ്പോർട്ടാക്കുക, സബ്സ്ക്രൈബ് ആക്കുക.
ആ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാൻ ഓളെ ചാനൽ ഓൾറെഡി അടി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഓളെ സപ്പോർട്ട് ചെയ്യുക മാക്സിമം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഓളെ വീഡിയോ, എത്ര വീഡിയോ, കുറേ വീഡിയോ ഇട്ടിട്ടില്ലേ?
ആ.
ആൾ നല്ല ഡാൻസറാണ്, സിംഗറാണ്. അപ്പോൾ നമുക്ക് വരും വഴി ഇവളെ ഡാൻസും എല്ലാം നമുക്ക് നമ്മളെ യൂട്യൂബ് ചാനലിലൂടെ കാണാം. അപ്പോൾ ഇവരുടെ ഇതാ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുമെന്ന് പറഞ്ഞിട്ട് സുന്ദരി കുട്ടികളായിട്ട് വന്നിട്ട് ഓൾറെഡി ഇവർ സുന്ദരികളാണ്, അവർക്കറിയാലേ. അപ്പോൾ എത്രയല്ലേ പഠിക്കുന്നത്?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. ആ, അപ്പം നമ്മളെ ക്യാമറമാൻ എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ബുഷ്രക്കുട്ടിയാണ് എൻ്റെ ക്യാമറമാൻ. എൻ്റെ പെർമനൻറ്റ് ക്യാമറമാനായിട്ട് ഞാൻ ബുഷ്രക്കുട്ടീനെ പിന്നെ ഇതാക്കിയിരിക്കുന്നു, ജോലിക്കെടുത്തിരിക്കുന്നു. അപ്പോൾ വരൂ ക്യാമറമാൻ വരൂ. അപ്പോൾ നമുക്കിനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ഞം ഞം കഴിക്കണം. പക്ഷെ ഫുഡ് ആക്ച്വലി ആയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ക്യാമറമാൻ വരൂ, കമോൺ. ആൾക്ക് നല്ല വീഡിയോയിൽ എടുക്കാനെല്ലാം നല്ലോണം അറിയാനേ കിട്ടുന്നുണ്ടോ ആവോ? കിട്ടുന്നുണ്ടാ? അപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നടന്നിട്ട് പോവാം ഗൈസ്.
ഫുഡ് കഴിച്ചിട്ടില്ല.
ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല.
ഞാനും കഴിച്ചിട്ടില്ല.
ആ അടിപൊളി, കഴിച്ചാ.
വീട്ടിലെല്ലാവരും കഴിച്ചു.
അപ്പോൾ ഇവരുള്ള സംഭവം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഹിന്ദിയിലാണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക. ഇവർ സിസ്റ്റേഴ്സ് അങ്ങോട്ട്, സിബ്ലിങ്സ് അങ്ങോട്ട്. പക്ഷെ ആക്ച്വലി ഇവർ അങ്ങോട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്കത് മനസ്സിലാക്കണം ഹിന്ദിയാണ്, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പം ഞാനെല്ലാം ഇങ്ങനെ കേട്ട് നിൽക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ആർക്കെങ്കിലും ഹിന്ദി എന്നെ പോലെ ഹിന്ദി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ.
പിന്നെ നേരെ നമ്മളെല്ലാവരും കൂടി ചോറ് കഴിക്കാൻ പോയി. അപ്പോൾ ചോറ് കഴിക്കുന്ന സമയത്ത് ഓൾമോസ്റ്റ് 3-3:30 എന്തോ മണിയായിട്ടുണ്ടായി. അപ്പോൾ പെട്ടെന്ന് വിശപ്പിൻ്റെ വിളി വന്നപ്പോൾ പിന്നെ വേഗം ഓടിപ്പോയിട്ട് ചോറ് കഴിച്ച്. നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയും സലാഡും പപ്പടവും എല്ലാം ഉണ്ടായി. പപ്പടത്തിലും ഇപ്പോൾ ഒരു ഡിഫറെൻറ്റ് പപ്പടം ഉണ്ടാക്കല്, മസാല പപ്പടം. പിന്നെ ഓറും കൂടി ഉണ്ടായി ചോറ് കഴിക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ 4 മണിക്ക് പോകാനുണ്ടായി മറ്റേ ഇവിടെ ആലുവയിൽ. പിന്നെ അവിടെ പോയി. പിന്നെ അത് പിന്നെ ഡീപ്പായിട്ട് ഞാൻ അങ്ങനെ വലിയ കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല. ആ ആവശ്യം കഴിഞ്ഞ് തിരിച്ചിങ്ങ് വന്ന് ഞാൻ മെട്രോനാണ് പോയത്. കാരണം ഈ ട്രാഫിക്കെല്ലാം വണ്ടി എടുത്ത് പോകാൻ വലിയ ടാസ്ക്കാണ്, പ്രത്യേകിച്ച് സൺഡേ. അതുകൊണ്ട് ഞാൻ മെട്രോന് പോകാമെന്ന് വിചാരിച്ച്. മെട്രോ ആകുമ്പോൾ നല്ല സുഖം, ഒന്നും അറിയാണ്ട് അങ്ങ് നേരെ അങ്ങ് പോയിക്കോളും നിൽക്കാണ്ട്. എവിടെയെങ്കിലും സ്റ്റേഷനിലെല്ലാം ഒരു മിനിറ്റ് നിർത്തി നിർത്തി. അപ്പോൾ നല്ല സുഖമാണ്, ട്രാവൽ ചെയ്യാൻ ഭയങ്കര കംഫർട്ടാണ്. പിന്നെ അധികം ആളും ഉണ്ടായിട്ടില്ല. അങ്ങനെ മെട്രോനാണ് പോയത്. പിന്നെ അത് കഴിഞ്ഞ് നേരെ അവിടുത്തെ ആവശ്യം കഴിഞ്ഞ് തിരിച്ച് പിന്നെ ബാക്ക് ടു വീട്ടിലേക്ക് വന്ന്. പിന്നെ നല്ല മഴക്കാറെല്ലാം ഉണ്ടായി. എന്തോ ഭാഗ്യത്തിന് അങ്ങനെ മഴ കിട്ടിയില്ല. നല്ല മഴ സീനെല്ലാം ഉണ്ടായി. ചെറുങ്ങനെ എന്തോ പറയും തോന്നുന്നു, പക്ഷെ നനഞ്ഞിട്ടില്ല നമ്മൾ, എന്തോ ഭാഗ്യം. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന്. യാ, that's it. ഇത്രയും തന്നെയാണ് ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എന്റെ പറഞ്ഞാൽ. ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കുട്ടി ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും ബായ്. പിന്നെ ആരും ചാനൽ സബ്സ്ക്രൈബ് മറക്കണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഈ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാനുള്ളൊരു എനർജി കിട്ടുക. അപ്പോൾ ഗൈസ് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.